ഹലോ, രാത്രി 9:10 കേട്ടോ സമയം. ഞങ്ങൾ നേർച്ച കാണാൻ പോവാണ് കേട്ടോ. മണത്തല ചന്ദനക്കുടം നേർച്ച കാണാൻ പോവാണ് ചാവക്കാട്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു നേർച്ചയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാണാനായിട്ട് ഇപ്പോൾ രാത്രിയാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. ഇത് പള്ളിയിലൊക്കെ എത്തുമ്പോൾ പുലർച്ചെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി ഇറങ്ങി ചാവക്കാട് സെൻറ്ററിൽ എത്തിയപ്പോൾ തന്നെ ഒരു കാഴ്ച വരുന്നുണ്ടായിരുന്നു. ഈ കാഴ്ചയിൽ വെച്ചാൽ മിക്കതും ഇങ്ങനത്തെ വണ്ടിയിൽ ഇങ്ങനെ DJയുടെ പാട്ടും ഒക്കെ വെക്കുന്നുണ്ടാവും. പിന്നെ ഈ ഒരു കാഴ്ചയിൽ തന്നെ ഒരുപാട് പരിപാടികളുണ്ടാവും കേട്ടോ. കൊട്ട്, ആന, ദഫ്മുട്ട്, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ടാവും. അതാണ് ഈ കാഴ്ചകളുടെ പ്രത്യേകത കേട്ടോ. കാണാൻ നല്ല രസമാണ്. പിന്നെ ഇപ്പുറത്തുനിന്ന് വേറൊരു കാഴ്ച വരുന്നത്, അതിൽ ബാൻഡ് സെറ്റും ദഫ്മുട്ടും പിന്നെ ആനയും പിന്നെ നമ്മളെ തമ്പോലൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കുറേ ഒരു ഇതിൽ തന്നെ കുറേ പരിപാടി ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനത്തെ ഈ കൊട്ടിന് എന്താ പറയുക എനിക്കറിയില്ല. ഇങ്ങനത്തെ കൊട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസം പൊന്നുട്ടന്. എനിക്കിപ്പോൾ ഇത്രയും വയസ്സ്, 33 വയസ്സിനുള്ളിൽ ഞാനിപ്പോൾ ആകെ ഒരു 3 നേർച്ചയാണ് കണ്ടിട്ടുള്ളൂ കേട്ടോ. പണ്ടൊന്നും ഞങ്ങൾ പോകാറില്ലായിരുന്നു. ഇപ്പോഴൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനെ നേർച്ചയൊക്കെ കാണാനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ആനയുള്ള നേർച്ചയ്ക്ക് ഇപ്പൊക്കെ പോകാൻ പേടി. എപ്പോഴാണ് ആനയ്ക്ക് മതളക് ഓട് ഇടയാന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ രണ്ടാനയാണ് കേട്ടോ ഈ ഒരു ഇതിലുണ്ടായിരുന്ന. ഈ കാഴ്ചയിലുണ്ടായിരുന്നത് ഒരാനേ ഉണ്ടായിരുന്നുള്ളൂ. നാളെ കുറേ ആന ഉണ്ടാവും കേട്ടോ. ഇത് ആദ്യത്തെ ദിവസമാണ്, 2 ദിവസമാണ് ഇവിടുത്തെ നേർച്ച. ഇത് ജനുവരി 28, 29 ആണ്, 27, 28 കേട്ടോ നേർച്ച വരുന്നത്. ഞങ്ങൾ 27-ാം തീയതിയാണ് പോയിട്ടുണ്ടായിരുന്നത്. 27-ാം തീയതി ഇത് മിക്കതും ഇത്രയും കാഴ്ചയൊന്നും ഞങ്ങൾ കാണാറില്ല. കാരണം ഒരു 1-2 കാഴ്ചയൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇപ്പോൾ തലേദിവസം തന്നെ കുറേ കാഴ്ചയുണ്ട് കേട്ടോ. ഇതാണ്ടോ ചാവക്കാട് പഴയ പാലം. ഈ പാലം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടെ. ഇന്ന് അത്ര തിരക്കൊന്നുമില്ല. പക്ഷെ നാളെ ഇവിടെ ഒരു സൂചി ഇടാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ നടക്കാതെ ഞങ്ങൾ തന്നെ ആൾക്കാർ ഉന്തി ഉന്തി കൊണ്ടുപോയിട്ടായിരുന്നു. അത്രയും തിരക്കായിരിക്കും കേട്ടോ നാളെ. ഇന്നാണ് ഇത്തിരിയെങ്കിലും കുറവുണ്ടായി. ഇന്നും തിരക്കിന് കുറവൊന്നുമില്ല, പക്ഷെ ഇത്തിരി കുറവുണ്ടാവും. കാരണം നാളെയാണ് മെയിൻ കാഴ്ചകളൊക്കെ വരുന്നത്. താബൂത്തും കാഴ്ച, എല്ലാ കാഴ്ചകളൊക്കെ നാളെ വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇവിടുന്ന് ഇത് പഴയ പാലാണ്, അപ്പുറത്ത് പുതിയ പാലമുണ്ട് കേട്ടോ. ഇത് ഒരു ചെറിയൊരു വഴിയാണ്. ഈ വഴിയിൽ ഈ അറ്റം തൊട്ട് പള്ളി എത്തുന്ന വരെ ഫുള്ള് കടകളും ഒക്കെയാണ് കേട്ടോ ഉണ്ടാവുന്നത്. രണ്ടാമത് നാളത്തെ നേർച്ചയ്ക്ക് ആനയ്ക്ക് ഇടാനുള്ള നെറ്റിപ്പട്ടം അലങ്കരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഓരോ കാഴ്ച കമ്മിറ്റിക്കാരുടെ. പിന്നെ ഇവിടുന്ന് അറ്റം തുടങ്ങി അറ്റം വരെ ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല ഇതുവരെ. ഇങ്ങനെ എപ്പോഴും പോകുമ്പോഴും കാണാറുണ്ട്. ഇങ്ങനെ അറ്റം തൊട്ട് പള്ളി എത്തുന്ന വരെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ കുറേ കടകളൊക്കെ ഉണ്ടാവും കേട്ടോ. പണ്ട് ഈ കഴിഞ്ഞ കൊല്ലമൊക്കെ മുമ്പത്തെ കൊല്ലമൊക്കെ പോയിട്ട് കുറേ കളിപ്പാട്ടമൊക്കെ മുന്നോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലം പിന്നെ കളിപ്പാട്ടത്തിനൊന്നും അവൻ ചോദിച്ചില്ല. അവർ ഓരോ തിന്നുന്ന സാധനത്തിനൊക്കെയാണ് ചോദിച്ചിരുന്നത്, ഐസ്ക്രീമും അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ഇതൊരു ഫുള്ള് കുറേ മരുന്നുകളൊക്കെ ഇരിക്കുന്ന ഒരു കടയാണ് കേട്ടോ. വേദനയ്ക്ക് തൈലം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ അത് മേടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പോന്നു കേട്ടോ. പിന്നെ നല്ല വിലക്കുറവിലൊക്കെ സാധനങ്ങളൊക്കെ കിട്ടും. കുറേ കപ്പും പാത്രങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. മിക്കതും ഉണ്ടാവാറുണ്ട്, കഴിഞ്ഞ കൊല്ലം കൊല്ലമൊക്കെ ഉണ്ട്. പിന്നെ വെറും കളിപ്പാട്ടക്കട. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ പൊന്നൂട്ടൻ ആ സൈഡിലേക്കൊരു വലിവുണ്ടായിരുന്നു എന്നൊരു സംശയം ഇല്ലാതില്ല. പക്ഷേ അത് ഓരോന്ന് കാണുമ്പോഴും ഇങ്ങനെ വലിച്ചങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകലായിരുന്നു കേട്ടോ പണി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് മെല്ലെ മെല്ലെ നടന്ന് അങ്ങോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ പള്ളി. ഇത് കണ്ടോ, ഇത് പിന്നെ എല്ലാ പൂരത്തിനും പെരുന്നാളിനൊക്കെ ഉണ്ടാവുന്ന സാധനം തന്നെയാണ്. അവിലും പൊരിയും അതുപോലെ തന്നെ നമ്മൾ ഉഴുന്നുവട, പിന്നെ അങ്ങനത്തെ കുറേ ചിപ്സൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പള്ളി. ഇത് ഭയങ്കര ഫേമസ് പള്ളിയായിട്ട് നമ്മളെ പൊന്നാനിയിലോട്ടൊക്കെ, അതായത് മലപ്പുറത്തേക്ക് പോകുന്ന NH തന്നെയാണ് കേട്ടോ ഈ പള്ളി വരുന്നത്. അപ്പോൾ ഈ സൈഡിലോട്ട് പോകുന്നവരൊക്കെ ഈ പള്ളി കണ്ടിട്ടുണ്ടാവും. ചാവക്കാടുന്ന് പൊന്നാനി മലപ്പുറം ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ കാണുന്ന പള്ളിയാണ് കേട്ടോ. ഇവിടെ NHൻ്റെ പണി നടക്കുന്നതുകൊണ്ടൊക്കെ ഇവിടെ കുറേ പൊളിച്ചിട്ടൊക്കെ ഉണ്ട്. ഇവിടെ കാർണിവലൊക്കെ ഉണ്ടാവാറുണ്ട്. അതായത് നമ്മളെ യന്ത്ര ഊഞ്ഞാൽ, ഓരോ റൈഡുകളൊക്കെ. അത് ഇപ്രാവശ്യം ഇല്ല കേട്ടോ. പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം ഇറങ്ങിയപ്പോഴാണ് ഈ കൊട്ടയൊക്കെ കണ്ടത്. നല്ല ഭംഗിയുണ്ട്. പണ്ട് ഈ കസാരൊക്കെ ഉണ്ടായിരുന്നില്ല, ഇതുപോലത്തെ കയറിൻ്റെ കസാര, അതിൻ്റെ മെറ്റീരിയൽ വെച്ച് ഉണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. ഇതിന് പലതിനും പല റേറ്റാണ്. കൊട്ട ഉണ്ട്, പിന്നെ പിടിയുള്ള കൊട്ടയുണ്ട്, അതുപോലെ അല്ലാത്ത കൊട്ടയുണ്ട്, പിന്നെ ഫ്ലവർ വേസ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാനും മേമയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ഇതെന്താന്നൊക്കെ. ഞങ്ങൾ ഒരു കൊട്ട മേടിച്ചിട്ട്, അതായത് പിടിയുള്ളൊരു കൊട്ട മേടിച്ചു. 130 രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, 100 രൂപയ്ക്ക് തന്നു കേട്ടോ. അപ്പോൾ അതുപോലത്തെ കടകളിലൊക്കെ നമ്മൾ വില പേശി കുറച്ച് തരാറുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഈ നമ്മുടെ പൊരിച്ച ഐസ്ക്രീം കണ്ടത്. കുറേ നാളായിട്ട് മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന സാധനം. അപ്പോൾ ഇതൊന്ന് മേടിച്ച് ഒരെണ്ണം മേടിച്ച് ട്രൈ ചെയ്യാൻ നോക്കിയിട്ട് ഞങ്ങൾ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടാ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഐസ്ക്രീം എന്തോ കോട്ടിങ്ങിലൊക്കെ വെച്ച് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് എന്തോ ഒരു സിറപ്പ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഹെർഷലീസിന് സിറപ്പ് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് അലങ്കോലപ്പണിക്കൊക്കെ ചടങ്ങ് ഒരു മറ്റേ ഈ ഐസ്ക്രീമിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവില്ലേ, ഡോണറ്റിൻ്റെ മുകളിൽ, അങ്ങനത്തെ ഒരു സാധനം ഇട്ടിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയാനായിട്ട് പുറത്തൊരു നല്ല ക്രഞ്ചി ആയിട്ടുണ്ട്, ഉള്ളിൽ ഐസ്ക്രീമിൻ്റെ തണുപ്പും കൂടിയാണ് കേട്ടോ. കുഴപ്പമില്ല. 50 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പെരുന്നാളിൽ ഞാൻ കണ്ടിട്ടുള്ള ചില പൂരത്തിനൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല, ലൈവായിട്ട് ജിലേബിയൊക്കെ ഉണ്ടാക്കിയിട്ട് തരും കേട്ടോ. അതുണ്ടായിരുന്നു. നമുക്ക് ശർക്കരയുടെ വേണമെങ്കിൽ ശർക്കരയുടെ ജിലേബി ഉണ്ടാവും, അതല്ല പഞ്ചസാരയുടെ ആണെങ്കിൽ അതിൻ്റെ ഉണ്ടാവും. പിന്നെ കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് മെയിൻ റോട്ടിലും അതെ നമ്മൾ NHലാണെങ്കിലും ഫുൾ കടകളാണ് കേട്ടോ. ഇത് പണ്ടത്തെ നമ്മളെ മോതിരത്തിൽ പേരെഴുതുന്ന കടയാണ് കേട്ടോ. പണ്ട് ഏത് പൂരത്തിന് പോയാലും ഒരു മോതിരം മേടിക്കുമായിരുന്നു. അങ്ങനെ നിങ്ങൾ മേടിക്കാറുണ്ട്? അതുപോലെ അരിമണിയിൽ പേരൊക്കെ എഴുതിയിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ചെറുപ്പത്തിൽ. ഇപ്പം അതൊന്നും ആരും മേടിക്കുന്ന അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഈ നേർച്ചയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു സ്വീറ്റാണ് കേട്ടോ ഇത്. ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല, ഒരു മധുരം ഉണ്ട്. നമ്മൾ ആദ്യം വിചാരിക്കും പാൽപ്പേടയാണെന്ന്, പക്ഷെ അത് ടൈപ്പല്ല കേട്ടോ. പൊന്നൂട്ടനെ എടുക്കാനായിട്ട് കരയാണ് കേട്ടോ. അവന് എടുക്കണം, നടക്കാൻ വയ്യ, അവന് കാല് വേദനിക്കും എന്ന് പറഞ്ഞിട്ട് കരയാണ്. വേദനിച്ചിട്ടല്ല, ഇടുക്ക് നടന്നു കഴിഞ്ഞാൽ വേദനിക്കും. അത് തിരിച്ച് പോരുകയാണ്. പോരുന്ന വഴിക്കും ഒരു കാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. അത് HMCക്കാരുടെയാന്ന് തോന്നുന്നു. അവരുടെ ഒരു കാഴ്ച വരുന്നുണ്ടായിരുന്നു. പോപ്പറൊക്കെ നന്നായിട്ട് കത്തിച്ചിട്ട് ഈ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് പൊന്നിട്ടന് ഭയങ്കര സന്തോഷം. അത് കയ്യെത്തി പിടിക്കുകയാണ് കേട്ടോ. അവൻ ഭയങ്കര ചിരിച്ച് സന്തോഷം കൊണ്ട് ഇരിക്കുകയാണ്. ഈ സാധനം ഇങ്ങനെ പോകുന്നതാണ്. പേപ്പറാണിത്. പണ്ടിങ്ങനെ കൈ കൊണ്ടാണ് എല്ലാവരും എറിഞ്ഞിരുന്നത്. ഇപ്പം അതിന് മെഷീനൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചാവക്കാട് ബൈപ്പാസിലെത്തിയപ്പോൾ 5 ആനയെ നിരത്തിയിട്ടും ഇവിടെ കാഴ്ചയുണ്ടായിരുന്നു.